അങ്ങനെ day 1 ആണ് കൊടൈക്കനാലിൽ എത്തിയിട്ടുള്ളത്.
എൻ്റെ പൊന്നു മക്കളെ, തണുപ്പിന് രക്ഷയില്ല. വന്നു കയറിയപ്പം ഒരു തണുപ്പില്ലായിരുന്നു. പക്ഷേ ഇപ്പം സമയം 3:28 ഉണ്ടോ, 3:28ആയി. തണുപ്പ് രക്ഷയില്ല. പുറത്താണെങ്കിൽ മഴ പെയ്യുന്നുണ്ട്. ഞങ്ങൾ കണ്ട ഇച്ചിരി റൂം കിട്ടിയപ്പോൾ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് ഫുഡും കഴിച്ചിട്ട് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങി. ഉറക്കത്തിൽ എണീറ്റിട്ട് ഇറങ്ങും കറങ്ങാൻ പോകാനായിട്ട്. പിന്നെ പുറകെയൊക്കെ കുറേ വീഡിയോസ് ഞാൻ ഇതിനകത്ത് ഇടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആരും പോയി റൂമൊക്കെ ബുക്ക് ചെയ്തിട്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഫുള്ള് കളിപ്പീരായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ റൂം ബുക്ക് ചെയ്യുക. ഞാൻ റൂം ബുക്ക് ചെയ്തിട്ട് വന്നതാണ്. പിന്നെ തിരിച്ചിവിടെ വന്ന് നമുക്ക് നാട്ടിൽ ഫ്രണ്ട്സ് ഉള്ളത് കൊണ്ട് അവരിവിടെ നമുക്ക് അറേഞ്ച് ചെയ്ത് തന്ന ഈ റൂം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും.
ഡോൾഫിൻ ഹൗസിൽ പോകാനും പറഞ്ഞ് വണ്ടിയെടുത്ത് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഇറങ്ങി കുറച്ച് ചെന്നപ്പോഴത്തേക്കാണ് നമുക്കറിയാൻ കഴിഞ്ഞത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ 2 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഈ നല്ല മഴ പെയ്ത് കിടക്കുന്നതിനാൽ അവരങ്ങോട്ട് നമ്മളെ ഇറക്കി വിടുന്നില്ല. കാരണം 2.5 കിലോമീറ്ററോളം നടക്കണം നമുക്കകത്തോട്ട്. അപ്പോൾ തെന്നലുണ്ടായി വീഴുന്നുണ്ടായിരുന്നു കുറേ പേര്. അതുകൊണ്ട് മഴ ഉണ്ടായതുകൊണ്ട് നമ്മളങ്ങോട്ട് കയറ്റി വിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെയൊക്കെ പോയി നിന്ന് കുറച്ച് നേരം നോക്കിയിട്ട്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ അങ്ങോട്ട് പോകാനായിട്ട്. ചുറ്റും ഞങ്ങൾ നോക്കി നോക്കിയാണ് പോയത്. നല്ല അടിപൊളി പ്രകൃതി ഭംഗി ഞങ്ങൾ ആസ്വദിച്ചു. പിന്നെ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് കയറി വന്നു. വണ്ടി തിരിച്ചിട്ട് തിരിച്ച് കയറി വന്നപ്പോഴത്തേക്ക് രണ്ട് കടയൊക്കെ കണ്ട് അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. ഞാൻ ചായ കുടിക്കാറില്ല, ഞാൻ കോഫിയൊക്കെ കുടിച്ചു. പിന്നെ കുറേ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തു.
ടോട്ടൽ ആൾക്കാരെ മൊത്തം മേടിച്ചിട്ടുണ്ട്. 1, 2, 3, 4 ചായ, 3 കോഫി. 3 ബിസ്ക്കറ്റ്.
ഏയ്, ഒരെണ്ണം തിന്നുമ്പോ ചത്തു പോകത്തില്ല, തിന്നടി.
റോഡിനരികിൽ വെജിറ്റബിൾസിൻ്റെ ഒരു കൂട്ടം തന്നെ കണ്ടു. അപ്പോൾ ക്യാരറ്റിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയാൻ വേണ്ടി ഞങ്ങൾ നടക്കുകയാണ്. ചെന്ന് നോക്കിയപ്പോൾ എല്ലാം ഫ്രഷ് ഐറ്റംസാണ്. പക്ഷേ നമ്മുടെ കേരളത്തിലെ ആൾക്കാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് അവർ ഡബിൾ കൂട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുന്നു. പിന്നെ 7D എന്ന് പറഞ്ഞൊരു ലേക്ക് ഉണ്ടായിരുന്നു ഇവിടെ കൊടൈക്കനാൽ തന്നെ. ഞങ്ങളവിടെ വന്നു. ഞാനും മക്കളും രാവിലെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ വന്നു. കാരണം മഴയായതുകൊണ്ട് നമുക്ക് വേറെ എങ്ങും പോകാനായിട്ട് പറ്റില്ല. പിന്നെ അവിടെ വന്ന് മക്കളും ഞങ്ങളെല്ലാം കൂടെ കുറേ നേരം കായലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചു. പിന്നെ നിങ്ങൾ കണ്ടോ,
ഞങ്ങൾ 10 രൂപ കട അന്വേഷിച്ച് വന്നതാണ് ഫ്രണ്ട്സ്. 10 രൂപ കട എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇൻസ്റ്റയിലൊരു വീഡിയോ കണ്ടിട്ട് ഒബ്സർവേറ്റീവ് റോഡിന്റെ അടുത്താണെന്ന് പറഞ്ഞു. അങ്ങനെ ചോദിച്ചും പറഞ്ഞ് ചോദിച്ചും പറഞ്ഞ് ഞങ്ങൾ അവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ എവിടെയാണെന്ന് വെച്ചാൽ അത് കണ്ടുപിടിക്കണം. ബാ.
ഇവിടെയുള്ള നാട്ടുകാർക്ക് ഇവർ ഒറിജിനൽ റേറ്റിന് സാധനം കൊടുക്കും. പക്ഷേ കേരളത്തിലെ ആൾക്കാരാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഒറിജിനൽ റേറ്റിന് സാധനം കിട്ടത്തില്ല. അങ്ങനെ തേടി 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 ഞങ്ങൾക്ക് 10 രൂപ കട ഞങ്ങളങ്ങനെ കണ്ടെത്തിയിരിക്കുകയാണ്. 10 രൂപ കടയിൽ കണ്ട കൂട്ടത്തിൽ ഞാൻ വാരി വാരി എടുക്കുകയാണ് ഗൈസ്, വാരി വാരി എടുക്കുകയാണ്. ഒത്തിരി സാധനങ്ങൾ മേടിച്ചു മക്കൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി സാധനങ്ങൾ. പിള്ളേരുടെ ഐറ്റംസേ ഉള്ളൂ അവിടെ, പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഫ്രണ്ടിൽ കാണുന്ന ഇത്രയും ഓപ്ഷൻസ് മാത്രമേ ഉള്ളൂ 10 രൂപയ്ക്ക് കിട്ടുന്നത്. ബാക്കിലോട്ട് കാണുന്ന ഒന്നും 10 രൂപ റേഞ്ചാണെന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. പക്ഷേ ഞാൻ കണ്ട വീഡിയോയ്ക്കകത്ത് ആ ചേച്ചി ഫുള്ള് സാധനങ്ങൾക്കും 10 രൂപയാണെന്നും പറഞ്ഞാണ് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷേ വളരെ ബോറ് പരിപാടിയാണ്. ആ ഫ്രണ്ടിലിരിക്കുന്ന അത്രയും സാധനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ 10 രൂപ എന്ന് പറഞ്ഞത്. ബാക്കിലോട്ടുള്ള ഒരു പ്രൊഡക്റ്റിനും ഒരു സാധനങ്ങൾക്കും 10 രൂപയല്ല, നല്ല റേറ്റ് കൊടുത്താൽ അതൊക്കെ വാങ്ങാനായിട്ട് സാധിക്കും. അതുകൊണ്ട് എൻ്റെ വീഡിയോ മസ്റ്റായിട്ട് ഇതെല്ലാവരും ഒന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ കൊള്ളാം. അല്ലാതെ എൻ്റെ കണക്ക് ചാടി പുറപ്പെട്ട് അകത്തുള്ളതും 10 രൂപയ്ക്ക് കിട്ടുമെന്നും പറഞ്ഞാൽ ആരും ഇങ്ങോട്ട് വരണ്ട. ഞാൻ വന്നതുകൊണ്ട് എനിക്കത് നിങ്ങളെയും കൂടെ അറിയിക്കാനായിട്ട് സാധിച്ചു. ഇന്നത്തെ ദിവസം മൊത്തം കഷ്ടകാലമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നൊന്നും നമുക്ക് നടന്നില്ല. ഗുണാഗവി പോകാനും പറഞ്ഞാണ് എൻ്റെ ലാലൂസ് കൊടൈക്കനാൽ കൂട്ടിക്കൊണ്ട് വന്നത്. അതൊന്നും നടന്നില്ല. പിന്നെ തണുപ്പും മൂത്തപ്പോഴത്തേക്ക് എനിക്ക് ഒട്ടും വയ്യാറായപ്പോഴത്തേക്ക് ഞാൻ ഇട്ടിരിക്കുന്നത് കണ്ടല്ലോ, തണുപ്പിലിടുന്ന വസ്ത്രം, അത് വാങ്ങിച്ചിട്ടു. അത് ഞാൻ അങ്ങോട്ട് വാങ്ങിച്ചിട്ടപ്പോഴത്തേക്ക് എൻ്റെ മക്കൾക്ക് 3 പേർക്കും വേണം. പിന്നെ ഞാൻ പോയി ഓരോ കടയിലും ഭാഗ്യം ചെയ്യുന്നതെന്നൊക്കെ വേണമെങ്കിൽ പറയാം, തർക്കിച്ച് തർക്കിച്ച്. കാരണം ഒരു സാധനം എടുക്കുമ്പോൾ തന്നെ 10, 500, 550 റേറ്റാണ് ഇവർ പറയുന്നത്. നമ്മൾ നമ്മുടെ നാട്ടിലെക്കാട്ടി റേറ്റ് കുറച്ച് കിട്ടുമെന്നും പറഞ്ഞാണ് ഇവിടെ വന്ന് റേറ്റ് ചോദിക്കുന്നത്. പക്ഷേ ഇതിൽ റേറ്റ് ആണെങ്കിലോ ഭയങ്കര ഡബിളായിട്ട് റേറ്റ്. പിന്നെ ഒരു കട ഞാൻ ചെന്ന് കയറി കേട്ടോ. ആ ചേട്ടനെ നിങ്ങൾ എല്ലാവരും സൂക്ഷിച്ച് നോക്കി. ആ ചേട്ടൻ വെറും പാവം പിടിച്ചൊരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ 180 രൂപ വെച്ചിട്ടാണ് സത്യം എൻ്റെ മക്കൾക്ക് 3 പേർക്കും, 3 പേരിട്ടിരിക്കുന്നത് കണ്ടോ, ആ 3 പേർക്കും സെക്ടർ തന്നത്. പക്ഷേ എനിക്ക് ആ കട ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ചേട്ടന് മാത്രമേ ഉള്ളൂ ഇത്ര ഒരു ഇത് തോന്നിയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എൻ്റേത് തന്നെ ഞാൻ 350-ന് വാങ്ങിയതാണ്. പക്ഷേ മക്കൾക്ക് 3 പേർക്കും സെയിം, എൻ്റെ സെയിം തുണി തന്നെയാണ് അവർക്ക് 3 പേർക്കും. അത് വെറും 118 രൂപീസിനാണ് എനിക്ക് ഒരാൾക്ക് തന്നത്. പിന്നെ ഞങ്ങൾ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ മക്കളും കൂടെ ലാലൂസുമായിട്ട് നേരെ കാറിൻ്റെ അടുത്തോട്ട് പോവാണ്. അപ്പം നമ്മളുടെ ഈ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കൊടൈക്കനാൽ വിശേഷമായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. ഞങ്ങളുടെ ചാനൽ പൊടി റോക്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പിന്നെ ഞാൻ അവളുമാർക്ക് വേണ്ടിയിട്ട് 10 രൂപ കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതും നിങ്ങൾക്ക് കാണാൻ, നിങ്ങളെ കാണിച്ചില്ല പിന്നെ നമ്മൾ ആരെ കാണിക്കാനാണ്. പിന്നെ ഞങ്ങൾ ലാലൂസുമായിട്ട് പുറത്തിറങ്ങിയിട്ട് കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ പൊക്കാൻ പറ്റുമല്ലേ? ഇതിനെ പൊക്കാൻ പറ്റുമോ? ഇതിനെ പൊക്കാൻ പറ്റുമോ?
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.